സിറിയയെ താവളമാക്കി ഇസ്രായേലിനെ ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കി സിറിയയിൽ ഭരണം പിടിച്ച HTS തലവൻ അബു മുഹമ്മദ് അൽ ജൂലാനി. The ടൈംസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ജൂലാനി നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേലുമായോ മറ്റു രാജ്യവുമായോ സിറിയ സംഘർഷത്തിന് ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുകയും ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1947-ലെ ഇസ്രായേൽ സിറിയ കരാറിലെ ധാരണകളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും UN ദൗത്യസംഘത്തെ തിരിച്ചെത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണെന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കി. HTS സിറിയയുടെ അധികാരം പിടിച്ചതിൽ ക്രിസ്ത്യാനികളും ദുറൂസികളും ഉൾപ്പെടെയുള്ള രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ആശങ്കയിലാണെന്ന റിപ്പോർട്ടുകളും അദ്ദേഹം തള്ളി. ന്യൂനപക്ഷ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതായും ആശങ്കകൾ ചർച്ച ചെയ്തതായും അദ്ദേഹം അറിയിച്ചു. അസദ് ഭരണകൂടത്തിന്റെ പീഡനങ്ങളിൽ പങ്കാളികളായവരൊഴികെയുള്ള എല്ലാവർക്കും പൊതുമാപ്പ് നൽകുമെന്നും ജൂലാനി വെളിപ്പെടുത്തി. രാജ്യത്ത് ഇസ്ലാമിക നിയമം നടപ്പാക്കുമെന്ന പ്രചാരണങ്ങൾ അദ്ദേഹം തള്ളുകയും ചെയ്തു. ഇസ്രായേലുമായി ഏറ്റുമുട്ടലിനില്ലെന്ന് നേരത്തെയും ജൂലാനി വ്യക്തമാക്കിയതാണ്. രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിനാണ് പ്രഥമ പരിഗണനയെന്നും കൂടുതൽ നാശമുണ്ടാക്കുന്ന സംഘർഷങ്ങളിലേക്ക് സിറിയയെ വലിച്ചിഴക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും ജൂലാനി പറഞ്ഞിരുന്നു.